കാനഡയാണെങ്കിൽ തണുപ്പുണ്ടാവും, മഞ്ഞുണ്ടാവും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിന് ശേഷം ഏറ്റവും കൂടിയ തണുപ്പുള്ള ദിനങ്ങളായിട്ടാണ് ഈ ദിവസങ്ങളെ കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഞായറാഴ്ച ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഒരു തണുത്ത കാറ്റ്, പോളാർ വോർട്ടെക്സ് ഇതിലേക്ക് കടന്നുപോയി. അതേ തുടർന്ന് ജി ടി എയുടെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും അങ്ങ് നയാഗ്ര മുതൽ ഹാമിൽട്ടൺ, പിന്നെ Greater Toronto area. Greater Toronto area എന്ന് പറയുമ്പോഴേക്കും ടൊറന്റോ ഉണ്ട്, Mississauga, York region, Durham region, ഇതെല്ലാം ഉൾപ്പെട്ട സ്ഥലങ്ങളാണ്. കാരണം നിങ്ങളിൽ പലരും ഇവിടെ റിലേറ്റീവ്സ് ഉള്ളവരോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പോയിട്ടുള്ളവരോ പിന്നെ മക്കൾ ഇവിടെ പഠിക്കുന്നവരോ ഒക്കെ ആവും. അത് കാരണം സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഫെമിലിയർ ആയിരിക്കും എല്ലാവർക്കും. ഇവിടെയെല്ലാം ഏകദേശം മുപ്പത് സെൻറ്റിമീറ്റർ മുതൽ അറുപത് സെൻറ്റിമീറ്റർ വരെ മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. കുറേ ദിവസങ്ങളെടുത്തു ഇതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി. കാനഡയിൽ പട്ടാളം ഇറങ്ങി മഞ്ഞ് നീക്കാൻ വേണ്ടി. ഇവിടുത്തെ റിസർവ്ഡ് ഫോഴ്സാണ് ടൊറന്റോ സിറ്റിയെ ഹെൽപ്പ് ചെയ്തത്. ഈ ദിവസങ്ങളിലൊക്കെ അവർ മഞ്ഞ് മാറ്റുന്നതിന് വേണ്ടി അടിയന്തര സേവനങ്ങൾ അവരുടെ ടാങ്കുകളും പിന്നെ പട്ടാള വാഹനങ്ങളിലും ഒക്കെ ആയിട്ടായിരുന്നു ഇവിടെ ഇറങ്ങിയിരുന്നത്. കുറേ ആളുകളൊക്കെ പേടിച്ചു, ഇനി വല്ല പ്രശ്നങ്ങളുമാണോ? അവർ തന്നെ പറയുകയുണ്ടായി, അത് അങ്ങനെയല്ല, ഞങ്ങൾ എമർജൻസി സിറ്റുവേഷനുകളിൽ രാജ്യത്തെ സേവിക്കാൻ വേണ്ടിയുള്ള വോളണ്ടിയർ വർക്കാണ് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ മഞ്ഞൊക്കെ മാറ്റി വരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ നന്നായിട്ട് മഞ്ഞ് വീണ് കിടക്കുകയാണ്. ഇപ്പോൾ ഓഫീസിൻ്റെ പുറത്തെ വ്യൂസൊക്കെ ഒന്ന് നോക്കുവാണേ കാണാം, ഇവിടെയൊക്കെ പാർക്കിലോട്ടൊക്കെ ഒന്ന് തെളിച്ചു വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യു എസ് കാനഡ ബന്ധങ്ങൾ നോക്കിക്കഴിയുമ്പോഴേക്കും പല പ്രശ്നങ്ങളും, അതൊരു വർഷമായിട്ട് തുടങ്ങിയതാണ്, എങ്കിലും ഈ ദിവസങ്ങളിലൊക്കെ പല കാര്യങ്ങളും മൂർച്ഛിച്ചിട്ടുണ്ടായിരുന്നു. കാരണം a new world order is coming എന്ന് പറയുന്ന മാർക്ക് കാർണിയുടെ പ്രസിദ്ധമായ ഡവോസ് സ്പീച്ചിനെ തുടർന്ന് പല പ്രസ് റിലീസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അമേരിക്കൻസ് അതിനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും താരിഫ് ഭീഷണികളുമായിട്ട് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയിൽ നിന്നുള്ള പല ഡീലുകളും കാനഡ ഇപ്പോൾ ചെയ്തു വരികയാണ്. പുതിയ കാറുകൾ ഇങ്ങോട്ട് വരുന്നതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മിഡിൽ പവേഴ്സ് എല്ലാം ഒരുമിച്ച് ചേരുന്നതും അങ്ങനെ യൂറോപ്പും ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറുകൾ ഒപ്പിടുന്നതും ഇനി കാനഡയും ഇന്ത്യയുമായിട്ടുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് നോക്കിക്കഴിയുമ്പോഴേക്കും ഇമിഗ്രേഷനിലെ കുറവ് അത് നന്നായിട്ട് തന്നെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് വിസകളൊക്കെ റിജക്റ്റ് ആകുന്നുണ്ട്. അതായത് ഒത്തിരി സ്റ്റുഡൻസിൻ്റെ വിസകളൊക്കെ റിജക്റ്റ് ആയിരുന്നുള്ളതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇമിഗ്രേഷൻ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട്, അതായത് ഒരു വർഷമായിട്ട് തന്നെ കാൽ ആൽബർട്ട സെപ്പറേറ്റ് ആക്കണമെന്നുള്ളൊരു പ്രത്യേക മൂവ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള ഒപ്പ് ശേഖരണം കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരികയാണ്. ആൽബർട്ടയിലെ അഞ്ച് പേരിൽ ഒരാൾ ആൽബർട്ട സെപ്പറേറ്റ് ആകണം എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെയുള്ള മൂവ്മെൻറ്റ്സ് ക്യൂബക്കിലും നടന്നിട്ടുണ്ടായിരുന്നു. ഈ സമരക്കാരൊക്കെ ഇപ്പോൾ അമേരിക്കയും സമീപിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള ഫണ്ട്സ് ഇതിനു വേണ്ടി, ഹെൽപ്പിന് വേണ്ടി വേണം, അല്ലെങ്കിൽ അതിന് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള റെഫറൻഡത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. കാനഡയെ പിളർക്കുന്നതിനാർക്കും താല്പര്യമില്ല, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതിനാണ് എല്ലാവർക്കും താല്പര്യം. അങ്ങനെ പൊളിറ്റിക്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. എംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോഴേക്കും കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞൊരു കാര്യമാണ് ഓട്ടോ സെക്ടറിലെ ലേ ഓഫ്സുകൾ. ഈ കഴിഞ്ഞ ദിവസം ഓഷാവയിലുള്ള, അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ദുരം റീജിയണാണ്, അവിടെയൊക്കെ ഒത്തിരി പേര് പഠിക്കുന്ന സ്ഥലമാണ്, ദുരം കോളേജൊക്കെ അവിടെയുള്ള ഏരിയയാണ്. അവിടെയുള്ള ജനറൽ മോട്ടോഴ്സിലെ ഹൺഡ്രഡ്സ് ഓഫ് ജോബ്സാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം അവർ ലേ ഓഫ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അവരുടെ ലേ ഓഫ് ലെറ്റർ കിട്ടിയിരിക്കുകയാണ്. ജനുവരി മുപ്പതായിരുന്നു അവരുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേ. ഞാൻ സി ബി സി റേഡിയോയിൽ അവരുടെ ഇൻ്റർവ്യൂസ്, അതായത് ലേ ഓഫ് ലഭിച്ചവർ, ജോലി പോയവരുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേയുടെ ഇൻ്റർവ്യൂസൊക്കെ കേട്ടിരുന്നു. വളരെ സങ്കടം തോന്നുന്ന കാര്യങ്ങളാണ്. മുപ്പത്തിനാല് വർഷമായിട്ടൊക്കെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരുടെ ജോലി പോയി, അവരിനി എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ചിലരൊക്കെ ആൽബർട്ടയിലോട്ട് അവരുടെ ഫാമിലിയിലോട്ട് മൂവ് ചെയ്യുകയാണ്. മലയാളി കമ്മ്യൂണിറ്റിയിൽ നിന്നും നിരവധി പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ജോലി പോവുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ആമസോൺ വേൾഡ് വൈഡ് ഇപ്പോൾ പതിനാറായിരം പേരുടെ ജോലിയാണ് ലേ ഓഫ് ചെയ്യുന്നത്. എ ഐ ഓട്ടോമേഷനുണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് എക്കണോമിക് പ്രഷേഴ്സ്, കോസ്റ്റ് കട്ടിങ്, ഇതെല്ലാമാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. മറ്റ് പ്രൊഫഷനുകളിലേക്ക് കടക്കുന്നതിനുള്ള അവസരങ്ങളുണ്ട്. പുതിയതായിട്ട് പി ആർ കിട്ടിയവരായിട്ടുള്ളവരോ അല്ലെങ്കിൽ ജോലി പോയിട്ടുള്ളവരോ ഒക്കെ നിങ്ങൾക്ക് കനേഡിയൻ സ്കിൽസ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ മിഷൻ അത് തന്നെയാണ്. ഏഴായിരത്തിൽ അധികം ക്ലയൻസിനെ നമ്മളിപ്പോൾ സെർവ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ന്യൂ കമേഴ്സും സെക്കൻഡ് കരിയർ, പിന്നെ ഫണ്ട് എടുത്ത് പുതിയ കോഴ്സ് പഠിച്ച് മറ്റു ജോലികളിലേക്ക് കടക്കാനുള്ള അവസരങ്ങൾ, ബിസിനസ്സുകൾ തുടങ്ങാനുള്ള അവസരങ്ങൾ ഒക്കെ കനേഡിയൻ സ്കിൽസ് ഡെവലപ്മെൻറ്റ് സെൻറ്റർ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി ജോലിയിലോ അല്ലെങ്കിൽ ലേ ഓഫായിട്ടോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ കനേഡിയൻ സ്കിൽസ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യുക. Four one six three two one eight two seven two, Monday to Friday ten A M to seven P M. പിന്നെ നമ്മുടെ ലൈവ് സെഷനൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. ഫേസ്ബുക്കിലോ Instagram ഇലോ ഒക്കെ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിലും പലരും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് വാർത്തകൾ നോക്കിക്കഴിയുമ്പോഴേക്കും ഈ കഴിഞ്ഞ ദിവസം ബാങ്ക് ഓഫ് കാനഡയുടെ ഒരു റേറ്റ് കട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൽ തന്നെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഇൻട്രസ്റ്റ് കട്ട് ചെയ്യുന്നില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാര്യം ഇപ്പോഴുള്ള സാമ്പത്തിക കാര്യങ്ങൾ തന്നെയാണ്. ഇക്കണോമിക് പ്രഷേഴ്സൊക്കെ ഉണ്ട്, അത് കാരണമാണ് അങ്ങനെ അവർ കട്ട് ചെയ്യാതിരിക്കുന്നത്.
അൺഎംപ്ലോയ്മെൻറ്റ് റേഷ്യോ നോക്കിക്കഴിയുമ്പോൾ ഇപ്പോഴും സിക്സ് പോയിൻറ്റ് എയ്റ്റിൽ തന്നെ നിലനിൽക്കുകയാണ്. കാനഡയുടെ ഈ കഴിഞ്ഞ വർഷത്തെ ഗ്രോത്ത് എന്ന് പറയുന്നത് പോയിൻറ്റ് ത്രീ ശതമാനം മാത്രമേ ഉള്ളൂ. ആയതിനാലാണ് വീണ്ടും അവർ ഇങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ കുസ്മ, അതായത് നോർത്ത് അമേരിക്കൻ ട്രേഡ് എഗ്രിമെൻറ്റ് റിന്യൂവലൊക്കെ വരികയാണ്. അതിനുവേണ്ടിയുള്ള പ്രിക്കോഷൻ. പിന്നെ കാനഡയുടെ ഇൻറ്റേർണൽ ട്രേഡ് ഇപ്പോൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. അതായത് കാനഡയുടെ വിവിധ പ്രോവിൻസുകൾ തമ്മിലുള്ള ട്രേഡ് ഡീൽസ് അതൊക്കെ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അങ്ങനെ കൂടുതൽ കാനഡ സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ വളരുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്കും നല്ല ബിസിനസ്സുകളൊക്കെ തുടങ്ങുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ കൂടുതൽ കോൺട്രിബ്യൂഷൻസുകൾ നമുക്ക് നൽകുകയും ചെയ്യാം. കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ കൊടുക്കണമോ വേണ്ടയോ എന്ന് പല രാജ്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്തു വരികയാണ്. സോഷ്യൽ മീഡിയ ഓസ്ട്രേലിയയിൽ ബാൻ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടുകൾ അവലോകനം ചെയ്യുന്ന ചർച്ചകൾ ഈ ദിവസങ്ങളിലൊക്കെ പല ചാനലുകളിലും എനിക്ക് കേൾക്കാൻ സാധിച്ചു. സോഷ്യൽ മീഡിയ ബാൻ ഇനി മറ്റു രാജ്യങ്ങളിലും കൊണ്ടുവരാൻ വേണ്ടി ഫ്രാൻസ്, കാനഡ, യു കെ ഒക്കെ നോക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ യു കെ ഒരു എഡ്യൂക്കേഷൻ എമർജൻസി വാണിംഗ് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുട്ടികളുടെ വായനാശീലം നിന്നു പോകുന്നു, അവർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സമയം സ്ക്രോൾ ചെയ്തിരിക്കുന്നു, ആയതിനാൽ അവരുടെ അറ്റൻഷൻ സ്പാൻ വളരെയധികം കുറഞ്ഞു പോവുകയാണ്. വായന നിന്നിട്ടുണ്ടെങ്കിൽ കൺട്രിയുടെ ഗ്രോത്ത് താഴോട്ട് പോകും എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാമോ എന്നറിയില്ല, പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഡീപ്പ് ഫോക്കസും സ്റ്റഡിയും റിസർച്ചും ഡെവലപ്മെൻറ്റും വായനയും എഴുത്തും ഒക്കെ നിന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം അധോഗതിയിലേക്കാകും. ആയതിനാൽ പല രാജ്യങ്ങളും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാനഡയിലും സോഷ്യൽ മീഡിയ ബാൻ വരാനുള്ള സാധ്യതയുണ്ട്. ഫ്രാൻസ് അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഇതിൻ്റെ റിസൾട്ടുകളൊക്കെ ഈ ദിവസങ്ങളിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുട്ടികളാണെങ്കിലും ഇപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റീസിലോട്ട് കടക്കുന്നതിന് താല്പര്യം കാണിക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കിയാൽ അറിയാം. അതായത് നമ്മൾ കൂടുതൽ സമയം ഫോൺ ടിക്ടോക്കിലോ Instagram ഇലോ അല്ലെങ്കിൽ Facebook ഇലോ ഒക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. അത് കണ്ടാണ് കുട്ടികളും വളരുന്നത്, അവരും അത് തന്നെ തുടരുന്നു. പ്രത്യേകിച്ചും ജെൻസി എന്ന് പറയുന്നത് അവർ ഫോണുമായിട്ട് ജനിച്ചവർ തന്നെയാണ്. അവർ ഇപ്പോൾ സീറോ പോസ്റ്റ് ട്രെൻഡിലോട്ട് പോയി തുടങ്ങിയിരിക്കുന്നു. അതായത് ഒരു പോസ്റ്റും അവർ Instagram ഇൽ ഇടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓരോ ഓരോ ട്രെൻഡുകളാണിത്. പിന്നെ ഫിസിക്കലായിട്ടുള്ള ട്രീ പ്ലാന്റിങ് മൂവ്മെൻറ്റ്, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇഷ്ടം കാണിക്കുന്നു. പല കമ്മ്യൂണിറ്റികളും ആക്റ്റീവാകുന്നു. ഇൻ പേഴ്സൺ മീറ്റപ്സുകൾ ആളുകൾ കൂടുതൽ വരുന്നു. ഇപ്പോൾ ടൊറന്റോയിലൊക്കെ ആണെങ്കിലും പല ഓർഗനൈസേഷൻ്റെ പ്രോഗ്രാമുകളിലൊക്കെ നിരവധി ആളുകൾ വരുന്നുണ്ട്, നേരിട്ട് ആളുകൾ മീറ്റ് ചെയ്യുന്നു. അങ്ങനെ പല കാര്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. അതൊരു നല്ല മൂവ്മെൻറ്റായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയുണ്ട്, മ്യൂസിക്കൊക്കെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ കമ്മ്യൂണിറ്റി. നിങ്ങൾക്ക് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വയലിനും പിയാനോയുമാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ എ ഐയുടെ അപ്ഡേറ്റ്സ് ന്യൂസുകളൊക്കെ നോക്കിക്കഴിയുമ്പോഴേക്കും നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ പല കാര്യങ്ങളും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. അത് ഉപകാരപ്രദമാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എ ഐയിൽ നിരവധി ബില്യൺ ഡോളേഴ്സാണ് വിവിധ കമ്പനികൾ മെറ്റായ, ഗൂഗിള്, എൻവിഡിയ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന് ഒരു പെട്ടെന്നുള്ളൊരു ഫലം അവർ ഉടനെ കാണുന്നില്ല. പല കമ്പനികളിലും എ I investment നടത്തുന്നുണ്ട്, പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പല റിപ്പോർട്ടുകളും കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ ഇവയൊക്കെ മുന്നോട്ട് വരും. കമ്പ്യൂട്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ആളുകളൊക്കെ അതിനെതിരെ എതിരായിരുന്നു. പെട്ടെന്നുള്ള ഗ്രോത്തൊന്നും കമ്പ്യൂട്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് നമുക്ക് വരും വർഷങ്ങളിൽ കാണാൻ സാധിച്ചില്ല. പക്ഷേ അത് ലോകം കൈയടക്കി. അതുപോലെ തന്നെ മെഷീൻസ് നോക്കുകയാണെങ്കിൽ ആവി എഞ്ചിനിൽ പല കമ്പനികളും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും പിന്നീട് ഇലക്ട്രിക് മോട്ടോർ കൊണ്ടുവന്നു. ആദ്യമൊന്നും ആരും അതിനെ സ്വീകരിക്കുന്നില്ലായിരുന്നു. കമ്പനികളുടെ റീസ്ട്രക്ചറിങ്ങിനൊന്നും ആരും സമ്മതിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം കുറേ കമ്പനികൾ അത് അഡാപ്റ്റ് ചെയ്തു. അത് അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നുള്ളൊരു ഇക്കോണമിക് ബൂമും ഒരു ഡിസ്റപ്ഷനും ഒക്കെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെയായിരിക്കും എ ഐയുടെ സ്ഥിതിയും. ഒരു സൈലൻറ്റ് കില്ലറായിട്ട് തന്നെ ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അതായത് പല ജോലികളുടെയും നിങ്ങളുടെ ജോലികളെ പറ്റിയൊക്കെ ചിന്തിക്കുക. പ്രത്യേകിച്ചും ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും നമ്മളോർക്കും ഹെൽത്ത് കെയറിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സേഫാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിലാണെങ്കിൽ നമ്മളെ കടത്തിവെട്ടാൻ ആരുമില്ല. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, വളരെയധികം ശ്രദ്ധിച്ചിരിക്കുക. കഴിഞ്ഞ ദിവസം ഡാവോസിൽ നടന്ന ഇക്കണോമിക് ഫോറത്തിൽ എലോൺ മസ്ക് പല കാര്യങ്ങളും അവിടെ ചർച്ചകളിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി ഹ്യൂമനോയിഡ് റോബോട്ട്സിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണത് വരുന്നത്? അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനമാകുമ്പോഴേക്കും ഇത് സർവ്വസാധാരണമാകും. ഹ്യൂമനോയിഡ് റോബോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യവും ഒരു മനുഷ്യനെ പോലെ ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു യന്ത്രമാണത്. അതായത് മനുഷ്യനെ പോലെ തന്നെ വർക്ക് ചെയ്യുന്ന റോബോട്ട്, നമ്മളൊക്കെ പണ്ട് നമ്മുടെ ഇമാജിനേഷനിലുണ്ടായിരുന്ന റോബോട്ട്. അത് അസംബ്ലി ലൈനുകളിലും, അതായത് കാർ മാനുഫാക്ചറിങ്ങുകളിലും അതോടൊപ്പം തന്നെ പല വെയർ ഹൗസുകളിലും ഒക്കെ ഇപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോകൾ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഡെമോയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി മുന്നോട്ട് ഒരു മനുഷ്യന് ഒരു റോബോട്ട് എന്ന അനുപാതത്തിൽ കാര്യങ്ങൾ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പതിനായിരം ഡോളർ മുടക്കിയാൽ ഒരു റോബോട്ടിനെ മേടിക്കാം.
പിന്നെ സമരങ്ങളോ യൂണിയൻ പ്രശ്നങ്ങളോ ഒന്നും പണിശാലകളിൽ ഉണ്ടാവില്ല. അപ്പോൾ മനുഷ്യൻ്റെ ഭാവി എന്താണ്? അതേപ്പറ്റിയും പല ചർച്ചകളും അവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. മനുഷ്യൻ്റെ കാര്യങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടിയും വർക്കുകൾ ഈസിയാക്കുന്നതിന് വേണ്ടിയാണ് യന്ത്രങ്ങളെ കണ്ടുപിടിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാണ്, താഴെ രേഖപ്പെടുത്തുക. പുതിയതായിട്ട് കോഴ്സുകളൊക്കെ എടുത്ത് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും ഈ വീഡിയോ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ തീരുമാനങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക. കാരണം അധികം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി ആ കാര്യങ്ങൾ പഠിക്കണോ, അതോ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോഴത്തെ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളും എ ഐ സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് പഠിച്ചാൽ മതിയോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെയാണ് എ ഐ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ആഴ്ചത്തെ വെതറും ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയായിരിക്കും. Minus twelve to minus twenty ആയിരിക്കും റേഞ്ച് വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഡ്രസ്സപ്പൊക്കെ ചെയ്ത് പോവുക, പുറത്തേക്കൊക്കെ പോവുക. അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാനതാണ് ഇന്ന് നിന്നുകൊണ്ട് ഈ വീഡിയോ എടുത്തത്. കാരണം എല്ലാ ദിവസവും ഇങ്ങനെ നമ്മുടെ ടേബിളൊക്കെ സെറ്റപ്പ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് നിങ്ങൾക്കും കുറച്ച് എനർജി ഞാൻ ഞാൻ തരേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന് ഈ തണുപ്പിൽ മൈനസ് ട്വൻറ്റി സെവനിൽ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. നിന്നുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി അടുത്ത ആഴ്ച കാണാം. ഒരു ലൈവ് സെഷൻ ഉണ്ട് അടുത്ത ആഴ്ചയിൽ. അടുത്ത ആഴ്ചയിലെ ലൈവ് സെഷനിൽ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടാവും. ഓരോ ആഴ്ചയിലും നമുക്ക് പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗസ്റ്റുകളെ നമ്മൾ ഇനി ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ ഇരുന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞാൽ പോരല്ലോ, എക്സ്പേർട്സിനെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പുതിയ പുതിയ സീരീസുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇൻ പേഴ്സൺ പോഡ്കാസ്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചാനൽ വർത്തായിരിക്കും എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസവും ആഴ്ച ആശംസിക്കുന്നു. Thanks for watching. Bye.